ഇത് Mass Motors നിന്നാണ്. Honda Activa വണ്ടി ജനറൽ സർവീസായിട്ട് കയറ്റിയതാണ്. സർവീസിൻ്റെ ഭാഗമായിട്ട് നമ്മളതിൻ്റെ എയർ ഫിൽട്ടർ, ക്ലച്ചിൻ്റെ ഭാഗമൊക്കെ ചെക്ക് ചെയ്യാൻ വേണ്ടി അയച്ചിട്ടുണ്ട്. എയർ ഫിൽറ്ററൊക്കെ നോക്കുമ്പോൾ നമുക്ക് എയർ ഫിൽട്ടർ വലിയ കുഴപ്പമില്ല, നല്ല ഫിൽറ്ററാണ്. കാര്യമായിട്ടുള്ള മോശമായിട്ടൊന്നുമില്ല കേട്ടോ. കമ്പനി ഫിൽറ്റർ തന്നെയാണ്, ഹോണ്ടയുടെ ഒറിജിനൽ ഫിൽറ്റർ തന്നെയാണ്. ഒന്ന് തുടച്ച് ക്ലീനാക്കി നമുക്ക് റീസെറ്റ് ചെയ്യാം. പിന്നെ അതേപോലെ തന്നെ അതിൻ്റെ ക്ലച്ചിൻ്റെ ഭാഗം നമ്മൾ അഴിച്ച് ചെക്ക് ചെയ്യുന്നുണ്ട്. കംപ്ലയിൻസ് എന്തെങ്കിലും ഉണ്ടോ എന്ന് അറിയാനും ക്ലച്ച് ഗ്രീസിങ്ങിനൊക്കെ ആയിട്ട് അഴിച്ചാനാണ്. അതിൻ്റെ വേരിയേറ്റർ ബോഡി, ബോസ് ഡ്രൈവ് റോളറൊക്കെ നോക്കുമ്പോൾ നോർമൽ സാധാരണ രീതിയിലുള്ള തേയ്മാനമൊക്കെ ഉള്ളൂ. അതേപോലെ തന്നെ ക്ലച്ച് യൂണിറ്റ് ആയാലും നമ്മൾ ചെക്ക് ചെയ്യുന്ന സമയത്ത് ചെറുതായിട്ടൊരു തുരുമ്പിൻ്റെ ഒരു പ്രസൻസ് ഒക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് അഴിച്ചൊന്ന് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ചെയ്താൽ മതി. പിന്നെ ബെൽറ്റിൻ്റെ കണ്ടീഷൻ നോക്കുമ്പോൾ ബെൽറ്റിൻ്റെ കണ്ടീഷൻ അത്ര ഗുണകരമല്ല. കാരണം നമുക്ക് ബെൽറ്റിൻ്റെ ഈ സെൻറ്റർ ഭാഗമൊക്കെ പൊട്ടിയിരിക്കണതാണ്. അപ്പോൾ അത് കയ്യോടെ അത് മാറ്റിയിടാണെങ്കിൽ അതാണ് ഏറ്റവും സേഫ്. അത് കിടക്കണത് കമ്പനി ബെൽറ്റ് തന്നെയാണ്, ഹോണ്ടയുടെ ഒറിജിനൽ ബെൽറ്റ് തന്നെയാണ് കിടക്കുന്നത്. പക്ഷേ ബെൽറ്റിൻ്റെ ഈ സെൻറ്റർ ഭാഗം നോക്കുമ്പോൾ പൊട്ടലുണ്ട് കേട്ടോ. അത് കയ്യോടെ മാറ്റി കളയാം, അതാണ് ഏറ്റവും സേഫ്. പിന്നെ കിക്കർ വീലൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ചെയ്യുക, അതൊക്കെയാണ് മെയിനായിട്ടുള്ള വർക്ക്. ക്ലച്ചിനകത്ത് വേറെ അങ്ങനെ കാര്യമായിട്ട് കംപ്ലയിൻറ്റ് ഇല്ല. ബെൽറ്റിൻ്റെ ഒരു പ്രോബ്ലം ഉണ്ടെന്നല്ലാണ്ട് വേറെ പ്രോബ്ലം ഒന്നുമില്ല. ബെൻഡെക്സൊക്കെ ആയാലും നമ്മൾ ചെക്ക് ചെയ്യുന്ന സമയത്ത് വർക്കിംഗ് ഒക്കെ ഓക്കെയാണ്, വേറെ പ്രോബ്ലം ഇല്ല. അപ്പോൾ നിലവിൽ നമുക്ക് ക്ലച്ച് ഫുള്ളായിട്ടൊന്ന് ക്ലീൻ ചെയ്യുക, ക്ലച്ച് ഗ്രീസിങ് നടത്തുക, ഡ്രൈവ് ബെൽറ്റ് മാറ്റി റീസെറ്റ് ചെയ്യുക. പിന്നെ കാർബറേറ്ററൊക്കെ നമ്മൾ ചെക്ക് ചെയ്യാൻ വേണ്ടി അയച്ചാണ്. അപ്പോൾ നിലവിൽ ഈ കസ്റ്റമർ തന്നെ ഒരു വണ്ടി ടോട്ടൽ ലോസ് ആയിട്ടുണ്ട്, ആക്സിഡൻ്റ് ആയിട്ട് ഒരുവിധം മോഡലുള്ള വണ്ടിയാണ്. അപ്പോൾ അതിൽ നിന്ന് മാറ്റി ഇതിലേക്ക് പുതിയത് വെക്കാനുള്ള രീതിയിലാണ് പറഞ്ഞേക്കണേ. ഇപ്പോൾ പുതിയതല്ല, ആ വണ്ടിമേന്ന് അഴിച്ച് നമ്മൾ കാർബറേറ്റർ ഇതിലേക്ക് സെറ്റ് ചെയ്യണമെങ്കിലും നമ്മൾ ആ കാർബറേറ്റർ ഫുള്ളായിട്ട് ക്ലീൻ ചെയ്തിട്ട് നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. അതേപോലെ തന്നെ ടാങ്കും ആ വണ്ടിമേന്ന് എടുത്ത് കയറ്റുന്ന കേസാണ് പറഞ്ഞേക്കണേ. സീറ്റ് അസംബ്ലിയും അതുമേന്ന് മാറ്റാനാണ് പറഞ്ഞത്. പിന്നെ ഇതിൻ്റെ മീറ്റർ വർക്കിംഗ് അല്ല, സ്പീഡോ മീറ്ററും വർക്കിംഗ് അല്ല, പെട്രോൾ മീറ്ററും വർക്കിംഗ് അല്ല. അപ്പോൾ നമ്മൾ നോക്കണ സമയത്ത് ഇവിടുന്ന് ഡയറക്റ്റ് ത്രൂ ഔട്ട് ലൈനൊക്കെ നോക്കി, പക്ഷേ ഈ മീറ്ററിൻ്റെ കംപ്ലൈൻ്റ് ആണ്. മീറ്റർ ഓൾറെഡി നമുക്ക് മാറ്റി പുതിയത് വെച്ചാലാണ് അത് വർക്കിംഗ് ആക്കാനായിട്ട് പറ്റുള്ളൂ കേട്ടോ. പിന്നെ ഈ സൈഡിൽ വരുമ്പോഴത്തേക്ക് നമുക്ക് അതിൻ്റെ ഓയിൽ സീൽ ഈ സ്റ്റിക്കിൻ്റെ അവിടെ ഒരു ചെറിയ ലീക്ക് ഉണ്ടായിരുന്നു. അതതിൻ്റെ ആ ഓറിങ് മാത്രമാണ് മാറ്റിയിട്ടുള്ളൂ. കാരണം അവിടെ മാത്രം അത് മാറ്റി കഴിഞ്ഞാൽ അത് ക്ലിയർ ആയിക്കോളും. പിന്നെ ബാക്ക് ബ്രേക്ക് നമുക്കൊന്ന് അഴിച്ച് ക്ലീൻ ചെയ്താൽ മതി. കാരണം ഫ്രണ്ട് വീല് അപ്പോൾ അഴിച്ച് നിർത്താനാണ്. അതിന് ശേഷം നമ്മൾ ബാക്കും കൂടി അഴിച്ച് ആ ബ്രേക്കിൻ്റെ ഭാഗം ഒന്ന് ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്യാം. എൻജിൻ ഹെഡിൻ്റെ അവിടെ ചെറിയൊരു നനവുണ്ട്, ഓയിൽ ലീക്ക് ഉണ്ട്. അപ്പോൾ അത് കൈയോടെ ഗ്യാസ്കറ്റ് മാറ്റി നമുക്ക് റീസെറ്റ് ആക്കി എടുക്കാം കേട്ടോ. പിന്നെ ചോക്കിൻ്റെ കേബിളൊക്കെ നമ്മൾ ചെക്ക് ചെയ്യുന്ന സമയത്ത് ചോക്ക് കേബിളൊക്കെ ടൈറ്റ് കാണിച്ചു തുടങ്ങിയിട്ടുണ്ട്. അതേപോലെ ആക്സിലേറ്ററിൻ്റെ കേബിളും ടൈറ്റ് കാണിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ആ രണ്ട് കേബിളുകളും മാറ്റി ഇടാണെങ്കിൽ കൈയോടെ അത് മാറ്റി പോകണമായിരിക്കും കുറച്ചുകൂടി ബെറ്റർ. കാരണം ചോക്കിൻ്റെയൊക്കെ പ്രോപ്പറായിട്ടുള്ള ഉപയോഗം ഉപയോഗിക്കാണ്ട് വരുമ്പോൾ മിസ്റ്റേക്ക് അത് ഇവിടെയൊക്കെ ഔട്ടർ പൊട്ടിയേക്കണ സിറ്റുവേഷനിലൊക്കെയാണ് നിൽക്കണേ. അപ്പോൾ അതിൻ്റെ ഒരു ടൈറ്റാണ് കാണിക്കണേ. അത് കൈയോടെ മാറ്റിയിടാണെങ്കിൽ അതാണ് ഏറ്റവും നല്ലത്. പിന്നെ ഫ്രണ്ട് ഭാഗത്തേക്ക് വരുമ്പോഴത്തേക്കും ഫ്രണ്ട് ബുഷുകളൊക്കെ ഒന്ന് അഴിച്ച് നമുക്ക് ഗ്രീസ് ചെയ്യുന്നുണ്ട്. വേറെ കംപ്ലൈൻ്റ് ആയിട്ടൊന്നുമില്ല. അപ്പോൾ അതൊക്കെ ഒന്ന് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ചെയ്താൽ മതി.
ടയറിൻ്റെ കണ്ടീഷൻ ഈ പറഞ്ഞ പോലെ ടയറും ഈ പറഞ്ഞ രീതികളെ മറ്റേ ടോട്ടൽ ലോസ് വണ്ടി വേണം ഇതിലേക്ക് ചേഞ്ച് ചെയ്യണ കേസാണ് പറഞ്ഞേക്കണേ. അത് നമുക്ക് ആ രീതിയിൽ തന്നെ ക്ലിയർ ചെയ്യാം. ബാറ്ററി ഇതും ഇരിക്കണ ബാറ്ററി എക്സൈഡിൻ്റെ ബാറ്ററിയാണ്. അപ്പോൾ നമ്മളതിൻ്റെ വോൾട്ട് കാര്യങ്ങളൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുന്നുണ്ട്. 12.5 വോൾട്ട് കാണിക്കുന്നുണ്ട്. ബാറ്ററി നമ്മൾ ടെസ്റ്റിലേക്ക് കൊടുത്തിട്ടുണ്ട്, കംപ്ലയിൻസ് എന്തെങ്കിലും ഉണ്ടോ എന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അതിനകത്ത് ബാറ്ററി ലോ ആയിട്ടാണ് കാണിക്കണേ. അപ്പോൾ ഈ ബാറ്ററി ലോ ആയിട്ട് കാണിക്കുമ്പോൾ സ്വാഭാവികമായിട്ട് നമ്മൾ അഴിച്ച് ബാറ്ററി ഒന്ന് ചാർജ് ചെയ്ത് നോക്കാം. ചാർജ് ചെയ്തതിന് ശേഷം ഒന്നുകൂടി ടെസ്റ്റ് അടിച്ച് നോക്കാം. അപ്പോൾ ചിലപ്പോൾ ഓക്കെ ആണെങ്കിൽ ഓക്കെ ആയിട്ട് വരും ഇത്. കാരണം അതല്ലെങ്കിൽ കംപ്ലൈൻറ്റ് ആണെങ്കിൽ ഓൾറെഡി ഇപ്പോൾ ഇങ്ങനെ ലോ ആയിട്ട് കാണിച്ചാൽ ഫുൾ ചാർജ് ചെയ്തതിന് ശേഷം ചെക്ക് ചെയ്യുമ്പോൾ ചില കേസിൽ തന്നെയും ബാറ്ററി കംപ്ലൈൻ്റ് ആയിട്ട് കാണിക്കാറുണ്ട്. അപ്പോൾ അതൊന്ന് ചെയ്ത് നോക്കാം, കാരണം ഓൾറെഡി ബാറ്ററി ലോ ആണ് കേട്ടോ. പിന്നെ അതുപോലെ നമ്മളതിൻ്റെ സ്പാർക്ക് പ്ലഗൊക്കെ ഒന്ന് അഴിച്ച് ക്ലീൻ ചെയ്യണുണ്ട്, ക്ലീൻ ചെയ്ത് റീസെറ്റ് ആക്കണുണ്ട് കേട്ടോ. പിന്നെ ഇതേപോലെ അതിൻ്റെ എൻജിൻ റൂമിൻ്റെ ഉള്ളിലത്തെ അവസ്ഥ ഇതാണ്, നല്ല രീതിയിൽ ചെളി കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊന്ന് ഈ രീതിയിൽ തന്നെ ഓപ്പണായിട്ടൊന്ന് വാട്ടർ സർവീസ് ചെയ്ത് പോകണമെങ്കിൽ അതായിരിക്കും കുറച്ചുകൂടി ബെറ്റർ. നമ്മൾ ബോഡി വാഷിങ്, അതായത് ബോഡിയൊക്കെ അതേപോലെ തന്നെ നിർത്തി വാട്ടർ സർവീസ് ചെയ്യുമ്പോഴത്തേക്ക് അതിൻ്റെ ഉള്ളിലത്തെ അവസ്ഥ എങ്ങനെയാണ്, പുറം മാത്രമാണ് ക്ലീൻ ആവുള്ളൂ, ഉള്ളിലെ ഭാഗം ഇതേപോലെ ഇരിക്കും. എൻജിൻ റൂമിൻ്റെ ഭാഗമായാലും ഈ വരുന്ന ബാറ്ററി ബോക്സിൻ്റെ ഭാഗമൊക്കെ ആയാലും അതേപോലെ തന്നെ അഴുക്കായിരിക്കും. ഓപ്പൺ വാഷിംഗ് ആയിട്ട് ചെയ്യാം. നിലവിൽ നമുക്ക് ബോഡി വാഷ് ചെയ്യണതിന് 150 രൂപ ആണെങ്കിൽ ഇതേപോലെ അഴിച്ച് ഫുള്ളായിട്ട് അഴിച്ച് കഴുകുമ്പോൾ 300 രൂപ മേടിക്കും. കാരണം എന്ന് വെച്ചാൽ എക്സ്ട്രാ എമൗണ്ട് അഡീഷണൽ വന്ന കേസാണ്. അത്രയും ബോഡി പാർട്സുകൾ തന്നെ ഉണ്ട് അഴിച്ച് കൊടുത്ത് ചെയ്യുമ്പോൾ. അത് നമ്മളടുത്ത് ചെയ്യണ വർക്കും അല്ല കേട്ടോ, അത് പുറമെ ചെയ്യുന്ന വർക്കാണ്. നമ്മൾ പുറമെ ഔട്ട്സോഴ്സാണ് നമുക്ക് ചെയ്യണത്. അപ്പോൾ ഞാൻ അതിൻ്റെ ഏകദേശം ഒരു എസ്റ്റിമേറ്റ് നോക്കിയിട്ട് ഡീറ്റെയിൽസ് വാട്സാപ്പിലേക്ക് ഇട്ടേക്കാം. ബെൽറ്റ് നമ്മൾ ചേഞ്ച് ചെയ്യുന്നുണ്ട്. പിന്നെ അതേപോലെ തന്നെ ക്ലച്ചിൻ്റെ ഈ ഭാഗങ്ങൾ, കാർബേറ്റർ ടാങ്കൊക്കെ നമ്മൾ മറ്റേതുമേന്ന് എടുത്തോളാൻ പറഞ്ഞാൽ ആ രീതിയിലാണ് ചെയ്യണത് കേട്ടോ. അതേപോലെ തന്നെ കാർബേറ്റർ പുതിയ അതുമേന്ന് എടുത്ത് വെച്ചാലും നമ്മൾ ക്ലീനർ ഉപയോഗിച്ച് ക്ലീൻ ചെയ്യണം. ക്ലീൻ ചെയ്തിട്ട് റീസെറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ആ രീതിയിലുള്ള വർക്കാണ് ചെയ്യണത്. അതേപോലെ ചോക്ക് കേബിള്, ആക്സിലേറ്റർ കേബിള് ഇതെല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഏകദേശം ഒരു എസ്റ്റിമേറ്റ് ഞാൻ പറയാം. വീഡിയോ കണ്ടുകഴിയുമ്പോൾ നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇടാം, അതനുസരിച്ച് വേണം നമുക്ക് വർക്ക് കംപ്ലീറ്റ് ചെയ്യാനായിട്ട്. അപ്പോൾ പരമാവധി വീഡിയോ കാണുമ്പോൾ തന്നെ റിപ്ലൈ ഇടാൻ നോക്കാം, കാരണം വണ്ടി റാമ്പിലാണ്. റിപ്ലൈ കിട്ടാൻ വൈകുമ്പോൾ സ്വാഭാവികമായിട്ടും വണ്ടി നമ്മൾ മാറ്റി വയ്ക്കും, പിന്നെ കയറുമ്പോൾ അതിൻ്റേതായിട്ടുള്ള താമസം വരും കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് പെട്ടെന്ന് നമ്മൾ നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇടാൻ പറയണത് ദിവസം. ഓക്കെ.